ഹരി ഓം. എല്ലാ സനാതന സാരഥികൾക്കും നമസ്കാരം. ഷഡ്കർമ്മങ്ങളിലെ പ്രധാനമായിട്ടുള്ള, അതായത് ജീവിച്ചിരിക്കുന്നത് മരണത്തിന് തുല്യമായിട്ടുള്ള ഒരവസ്ഥയാണ് വിദ്വേഷണം. എല്ലാവരാലും വെറുക്കപ്പെടുന്നൊരവസ്ഥ. ആ അവസ്ഥയ്ക്ക് നിങ്ങൾക്ക് ഒരു കർമ്മിയെ കണ്ട് പരിഹാരം ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്ന, അമ്മയുടെ ഭക്തരായാൽ മാത്രം മതി. നിങ്ങൾക്ക് ആ ദോഷങ്ങൾ നിങ്ങൾക്ക് തന്നെ സ്വയമേവ തീർക്കാൻ പറ്റും. എങ്ങനെയെന്ന് അറിയണമെങ്കിൽ SREESANKARA ഡിവോഷണൽ സെഗ്മെൻറ്റ് കാണും. എല്ലാവരെയും അമ്മ അനുഗ്രഹിക്കുമാറാകട്ടെ. ഹരി ഓം നമഃ ശിവായ.